ഹലോ, ഇന്ന് ഇങ്ങനത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ചെറിയ One Day Trip പോയിരുന്നു ഫാമിലി മെമ്പേഴ്സിനോടൊപ്പം. ഒരു പത്ത് പതിനഞ്ച് പേര് എല്ലാവരും കൂടെ ചേർന്ന് സാമ്പ്രാണിക്കൊടിയിലേക്കാണ് ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സാമ്പ്രാണിക്കൊടി എത്തിയിട്ടുണ്ട്. വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് ഈ വഴിയാണ് നടന്നു പോവേണ്ടത്. കുറച്ച് ദൂരമുണ്ട് നടന്നു പോകാനായിട്ട്. ഈ വണ്ടി ഇറങ്ങി വരുന്ന ഈ ഒരു വഴിയിലൂടെ നമ്മൾ നടന്ന് പോകണമായിരുന്നു. നമ്മളൊരു പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് നല്ല അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാനായിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ ഇതിലേ നടന്ന് കുറേ ദൂരമുണ്ട് കേട്ടോ നടന്ന് പോകാനായിട്ട്. എല്ലാവരും കൂടെ ആയിട്ട് നടന്നു പോയായിരുന്നു. ഇതെൻ്റെ കസിൻസ് എല്ലാവരും ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അടിച്ച് പൊളിച്ചായിരുന്നു. കസിൻസും അവരുടെ മക്കളും പിന്നെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ചേർന്നുള്ള ട്രിപ്പായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ ബോട്ട് കയറാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ബോട്ടെല്ലാം പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം ബോട്ടിലേക്ക് കയറി സാമ്പ്രാണിക്കൊടിയിലേക്ക് എത്താനായിട്ട്. അപ്പം നമ്മൾ ബോട്ട് കാത്ത് നിൽക്കുകയായിരുന്നു ഇവിടെ. നമുക്ക് ഒരു ബോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് കയറിയിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ബോട്ടിൽ ഇതുപോലെ ജാക്കറ്റൊക്കെ ഇട്ട് നമ്മൾ ട്രിപ്പ് പോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ജാക്കറ്റൊക്കെ ഇട്ട് നമ്മളെല്ലാവരും കൂടെ ഇതുപോലെ കായലിൽ കൂടെ ഒരു ബോട്ടിങ് യാത്ര. കുഞ്ഞുങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് പ്രത്യേക എല്ലാ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് കേട്ടോ സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്നത്. ഒരുപാട് വെള്ളവും അതുപോലെ തന്നെ നല്ല എത്ര ചൂടുള്ള നമ്മൾ ഉച്ചയ്ക്ക് പോയാലും നല്ല തണുപ്പായിരിക്കും വെള്ളത്തിൻ്റെയും അതുപോലെ തന്നെ കാറ്റും എപ്പോഴും കാറ്റും ഉള്ളതുകൊണ്ട് നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ചൂട് നമുക്ക് ഫീൽ ചെയ്യത്തേ ഇല്ല. നമുക്ക് എത്ര ചൂടുള്ള സമയത്ത് പോയാലും നല്ലൊരു തണുത്ത കാലാവസ്ഥയായിരിക്കും ഇവിടുത്തെ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ കായലിൻ്റെ നടുക്കൂടെ ഇങ്ങനെ യാത്ര പോവുകയാണ്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസാണ് കേട്ടോ ഇത്. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ അവർക്കൊക്കെ ഇതൊരു പുതിയൊരു കാഴ്ചയാണല്ലോ. ഒത്തിരി ബോട്ടെല്ലാം പോകുന്നുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു. വെക്കേഷൻ ദിവസം കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. നമ്മളെങ്ങനെ പോയി പോയി ഇതാ സാമ്പ്രാണിക്കൊടിയുടെ അടുക്കെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്നത്. ഒരുപാട് ബോട്ടൊക്കെ കണ്ടു അങ്ങോട്ട് പോകുന്നതും തിരിച്ചു വരുന്നതുമായിട്ട് ഒത്തിരി ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു മരങ്ങളെല്ലാം നിൽക്കുന്ന ആ ഒരു സ്ഥലത്താണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാൻ പറ്റും. കാരണം നമ്മുടെ കാൽമുട്ടിൻ്റെ താഴെ വരെ മാത്രമേ വെള്ളം കാണത്തുള്ളൂ. അത്രയും ഇറങ്ങി അതിൻ്റെ നടുക്ക് കായലിൻ്റെ നടുക്ക് ചെല്ലുമ്പോൾ നമുക്കിതുപോലെ ഇറങ്ങി നന്നായിട്ട് നടന്നു പോകാൻ, വെള്ളത്തിൽ കൂടെ നടന്നു പോകാൻ പറ്റുന്ന ഒരിതാണ്. അപ്പോൾ അതൊക്കെ നല്ല രസമായിരിക്കും. അങ്ങനെയാണ് നമ്മളിങ്ങനെ ഒരു പ്ലാൻ ചെയ്തത് തന്നെ ട്രിപ്പ്.
അങ്ങനെ ഏകദേശം നമ്മളിതാ പോയി പോയി സാമ്പ്രാണിക്കൊടി എത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുള്ളൊരു സമയമായിരുന്നു. നമ്മൾ എത്തിയപ്പോൾ തന്നെ ഒരു വൈകുന്നേരം ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. മൂന്ന് മണി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളവിടെ എത്തിയത് തന്നെ. എന്താ നല്ല തിരക്കും അതുപോലെ ഒത്തിരി ബോട്ട് ഒരുപാട് പേര് തിരിച്ചു വരുന്നതൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളത് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നു. കല്ലൂസൊക്കെ ദാ വെള്ളത്തിൽ കിടന്ന് കളിക്കുകയായിരുന്നു. ഇവിടുത്തെ വെള്ളത്തിന് നല്ല തണുപ്പാണ് കേട്ടോ. ഇതെല്ലാം എൻ്റെ കസിൻസ് ബ്രദറായിരുന്നു. ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരു ദിവസം ഫുള്ള് വെള്ളത്തിൽ കളിക്കാൻ പറ്റുന്ന ആ ഒരു ഇതാണ്. നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ ഇതാ ഈ ഒരു കായലിൻ്റെ നടുക്ക് തന്നെ ഒത്തിരി കടകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വെള്ളം കുടിക്കണമെങ്കിലും സ്നാക്സ് കഴിക്കാനും വെള്ളം കുടിക്കാനൊക്കെ ചെറിയ ചെറിയ കടകളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. മേശയൊക്കെ ഇട്ടിട്ടാണ് അവർ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്കുള്ള ആഴമേ ഉള്ളൂ. എത്ര കുഞ്ഞു പിള്ളേർക്കായിരുന്നാലും നന്നായിട്ട് വെള്ളത്തിലൊക്കെ കളിക്കാൻ പറ്റുന്നത്. കല്ലൂസൊക്കെ നിൽക്കുന്നത് കണ്ടോ, അത്രയ്ക്കുള്ള വെള്ളമേ ഉള്ളൂ, ആഴമില്ല. അതുകൊണ്ട് നമുക്ക് സേഫാണ്. പിന്നെ എല്ലാവർക്കും ഇതുപോലെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ട്രിപ്പ് തന്നെയാണ്. നല്ലൊരു പ്ലേസാണ് sambranikodi എന്ന് പറയുന്നത്. ഇപ്പോൾ കൊല്ലം ജില്ലയിലാണ്. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു ദിവസം പോയി നോക്കണം. അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ മാക്സിമം അവരെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റിക്കുന്ന നല്ലൊരു സ്ഥലമാണ്. കണ്ടോ, കുഞ്ഞു വാവകൾ തന്നെ വെള്ളത്തിൽ നിന്ന് കയറാതെയാണ് കളിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ സൈഡിലായിട്ട് I love Sambranikodi എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മരങ്ങളുടെ പ്രത്യേകത, നമുക്ക് മരങ്ങളിലൊക്കെ കയറാൻ പറ്റും. ചെറിയ കണ്ടൽക്കാടാണല്ലോ, അപ്പം അതിൽ മരങ്ങളൊക്കെ ചെറിയ മരങ്ങൾക്ക് തന്നെ ഹൈറ്റൊക്കെ കുറവാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ മരങ്ങളിലൊക്കെ കയറാൻ പറ്റും. പിന്നെ ഫോട്ടോസ്, ഒത്തിരി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ എല്ലാവർക്കും ഒക്കെ ആയിട്ട്. അപ്പോൾ കൊള്ളായിരുന്നു. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പം ആറ് മണി വരെ ഉള്ളൂ. ആറ് മണിയാകുമ്പോൾ ഇവിടുത്തെ ക്ലോസിങ് ടൈമാണ്. അതിന് മുമ്പേക്ക് അതാ ഇവിടെയാണ് നമ്മൾ തിരിച്ച് പോകാനായിട്ട് നിൽക്കുന്നതും വന്നിറങ്ങുന്നതൊക്കെ. അപ്പം ഇതാണ് നമ്മുടെ ചെറിയൊരു vlog എന്ന് പറയുന്നത്. ഞാനും കസിൻസ് എല്ലാവരും ആ ചെറിയ മരത്തിലൊക്കെ കയറി ഫോട്ടോസൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ടും പോകണം. ഇത്രയുള്ളൂ സിമ്പിളായിട്ടുള്ളൊരു ചെറിയൊരു vlog. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ കാര്യങ്ങളേക്കും ടാറ്റാ, ബൈ ബൈ.